അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وخافوني إن كنتم مؤمنين. صدق الله العلي العظيم. قال النبي صلى الله عليه وسلم: ورجل ذكر الله خاليا ففاضت عيناه. العلم زين والسكوت سلامة، فإذا نطقت فلا تكن مكسارا. ما إن ندمت على سكوت مرة ولقد ندمت على الكلام مرارا. അജ്മീർ ഖാജ റളിയല്ലാഹ് ആദരവായ വലിയുല്ലാഹ് അജബുകൾ കാട്ടിയ നൂറുല്ലാഹ് ചിസ്തി മുഈനുദ്ദീനുല്ലാഹ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി ഖദ്ദസല്ലാഹു തആല സിർറുഹുൽ അസീസ് മഹാനവരുടെ ആണ്ട് ദിവസമായ ഇന്ന് പരിശുദ്ധമായ ആണ്ട് സുദിനത്തിനെ സംബന്ധിച്ച് അതിൻ ആണ്ടിന്റെ മഹാ മഹാനവറുകളുടെ മദ്ഹുകൾ ധാരാളമായി ഇന്നലെ പെയ്തിറങ്ങിയത് നമുക്കെല്ലാവർക്കും ഇവിടെ സുപരിചിതമാണ്. അതിൽ ആസ്വദിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ചെയ്ത ഈ മഹത്തായ മജ്ലിസിലുള്ളവരോട് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളങ്ങളെക്കുറിച്ച് മാത്രം ചില ചില അടയാളങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. സച്ചരിതരായ സ്വാലിഹീങ്ങളായ അള്ളാഹുവിന്റെ അടിമകൾ, അവർ അള്ളാഹുവിനെ വഴിപ്പെട്ടതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സ്വീകരിക്കുകയും തൃപ്തിപ്പെടുകയും അവർക്കിഷ്ടപ്പെട്ടത് നൽകുകയും ചെയ്ത അനുഭവങ്ങളാണ് ചരിത്രത്തിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്.
പക്ഷേ നാം സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്നു എന്ന വെറും വാക്ക് മാത്രം നമ്മിൽ ഉണ്ടായാൽ പോരാ എന്നും, പ്രവാചകന്മാരെ നമ്മൾ സ്നേഹിക്കുന്നു, അവരുടെ അനന്തരാവകാശികളായ ഔലിയാക്കൾ സ്വാലിഹീങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന വാക്കിൽ മാത്രം ഒതുങ്ങിയാൽ നമ്മുടെ സ്നേഹമാകൂല എന്നും, അവർ നമുക്ക് കാണിച്ചു തന്ന പാതയിൽ കൂടെ അവരെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ തന്നെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി സൽക്രമങ്ങളെ കൊണ്ട് നാം ധന്യമാക്കിയാൽ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചാൽ മാത്രമാണ് ആ സ്വാലിഹീങ്ങളുടെയും സ്നേഹവും ബഹുമാന സ്നേഹവും കൃപയും അവരിൽ നിന്നും നമുക്ക് ലഭിക്കുക എന്നുള്ളതും ഈ സന്ദർഭത്തിൽ നാം ഓർത്തിരിക്കണം. ബഹുമാനപ്പെട്ട മഹാന്മാരായ സ്വാലിഹീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് നിർബന്ധമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മോട് ഓർമ്മപ്പെടുത്തിയ വഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ എന്നെ ഭയപ്പെടണം, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ എന്ന നിബന്ധനയാണ് ആദ്യം അള്ളാഹു തആല വെച്ചിരിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വ വിശ്വാസം അത് അചഞ്ചലമാവണമെങ്കിലുള്ള നിബന്ധനയാണ് അള്ളാഹുവിനെ പേടി. നമുക്കറിയാം, അള്ളാഹുവിനെ പേടിയുണ്ടെങ്കിലുണ്ടാകുന്ന അടയാളമാണ് വറജുലുൻ ദക്കറല്ലാഹ ഖാലിയ, മനസ്സ് ഖാലിയായി, അതല്ലെങ്കിൽ ഒഴിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് വെച്ച് അള്ളാഹുവിനെ ഓർക്കുമ്പോൾ അള്ളാഹുവാകുന്ന സൃഷ്ടാവ് ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട്, അവന്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് നിർഗളിക്കുന്ന മനുഷ്യൻ, അള്ളാഹു നമ്മുടെ കണ്ണ് അവനെ പേടിച്ചു കരയുന്ന കണ്ണാക്കി തരട്ടെ. അവർക്ക് അള്ളാഹു നാളെ അർശിന്റെ തണൽ കൊടുക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് വലിയ സ്ഥാനമുണ്ട്. അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് പറയുന്നത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു അമലും തന്നെയാണ്. പക്ഷേ അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളം എന്താണെന്ന് മാത്രം പറയാനേ നമ്മുടെ സമയം നമുക്കുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അടയാളത്തിലേക്ക് കടക്കുകയാണ്. മഹാന്മാർ രേഖപ്പെടുത്തുന്നു, അലാമത്തു ഖൗഫില്ലാ, അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളം യതബയ്യനു ഫീ സബ്അത്തി അശ്യാ, ഏഴ് വസ്തുക്കളിൽ അത് വ്യക്തമാകുന്നുണ്ട്. ഒന്നാമതായി യതബയ്യനു ഫീ ലിസാനി, അവന്റെ നാവിൽ കൂടെ വ്യക്തമാകും. ഫയംതനിഉ ലിസാനഹു മിനൽ കദിബി ഗൈബത്തി വകലാമിൽ ഫുദൂൽ, അവന്റെ നാവിനെ കളവിൽ നിന്നും ഗീബത്തിൽ നിന്നും അനാവശ്യ സംസാരങ്ങളിൽ നിന്നും അവർ വിലങ്ങുന്നതാണ്. ഇത് അള്ളാഹുവിനെ പേടിക്കുന്നതിന്റെ അടയാളമാണ്. വളരെ ശ്രദ്ധിക്കുക, തമാശയായിരുന്നാൽ പോലും കളവ് പറയൽ നമുക്ക് ഹറാമാണ്. അനുവദനീയമായ കളവുണ്ടെങ്കിൽ അതിന് കളവ് എന്ന് പറയാൻ പറ്റുകയും ഇല്ല. കളവ് പറയൽ ഹറാം. അനുവദനീയമായ ഭാഗമുണ്ട്. ഏത്? രണ്ട് വ്യക്തികൾ തമ്മിൽ പൊരിഞ്ഞ പ്രശ്നത്തിലാണ്, അവര് തമ്മിൽ തെറ്റി ജീവിക്കുകയാണ്. അവരെ മസ്ലഹത്ത്, അവർക്ക് അവരെ നന്നാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് ഒരാള് നിന്നെ സംബന്ധിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ട് തന്നെ, എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞോ, അവൻ എന്റെ ശത്രുവായിരുന്നു എന്ന് പറയുകയും മറ്റവനോടും ഇതേപോലെ പറഞ്ഞപ്പോൾ അങ്ങനെയാണോ, ആ എന്നാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒന്ന് നന്നാവണം എന്ന് കരുതി അവർ സലാം പറഞ്ഞ് നന്നാവുകയും ചെയ്താൽ ഇവൻ അവരെ നന്നാക്കിയെടുക്കാൻ വേണ്ടി പറഞ്ഞ കളവ് അത് കളവല്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് കളവ് എന്ന് പറയൂല. മറിച്ച് അല്ലാത്ത തരത്തിലുള്ള കളവുകളൊക്കെയും തന്നെ അത് ഹറാമാണ്. നിരോധിച്ച കളവ് ഹറാമാണെന്ന് മാത്രമല്ല, കളവ് പറയുന്ന സ്വഭാവം നമ്മളിൽ ഉണ്ടോ, നമ്മൾ ശരിയായൊരു മുഅ്മിനാകുന്നില്ല. അതുപോലെ ഗീബത്ത്, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള സ്വഭാവം, ഇത് നമ്മളെ നാവ് കൊണ്ട് ഉപയോഗിക്കുന്ന നാവാകുന്ന അവയവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു സ്വഭാവമാണ്. ഇതിനെയും നാം വിലങ്ങിയിട്ടില്ലെങ്കിൽ നാം അള്ളാഹുവിനെ ഭയപ്പെടുന്ന അടയാളം നമ്മളിൽ ഇല്ല. കലാമുൽ ഫുദൂൽ, അനാവശ്യ സംസാരങ്ങൾ, അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളമാണ് അനാവശ്യ സംസാരങ്ങൾ ഉപേക്ഷിക്കുക. മറിച്ച് എന്തായിരിക്കണം അവരുടെ നാവ്? യജ്അലു ലിസാനഹു മശഗൂലൻ ബിദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് ശോലാക്കപ്പെട്ട നാവായിരിക്കണം. വതിലാവത്തിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ഓതുന്ന നാവായിരിക്കണം. വമുദാക്കറത്തിൽ ഇൽമി, വിജ്ഞാനം പറഞ്ഞുകൊണ്ട് ഇൽമിനെ ചർച്ച ചെയ്യുന്ന നാവായിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ രൂപത്തിൽ നാവാകുക എന്നുള്ളത് അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളമാണ്. ഒന്ന്, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് ശോലാകുക, അള്ളാഹുവിന്റെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക, ആ ഇൽമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നാവിന് അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളമാണ്. ഇനി രണ്ടാമതായി പറയപ്പെടുന്നത് അൻ യഖാഫ ഫീ അംരി ബത്നി, അവന്റെ വയറ്റിന്റെ കാര്യത്തിൽ അവൻ പേടിക്കണം. അപ്പോൾ ഫലാ യുദ്ഖിലു ബത്നഹു തയ്യിബൻ വഹലാലാ, അവന്റെ ബത്തനിലേക്ക് അവൻ നല്ല മുതൽ, ഹലാലായ മുതലല്ലാതെ അവൻ പ്രവേശിപ്പിക്കൂല. വയഅ്കുലു മിനൽ ഹലാലി മിഖ്ദാറ ഹാജത്തി, ഹലാൽ തന്നെയാണെങ്കിൽ പോലും ആവശ്യത്തിന്റെ ഖദറല്ലാതെ അവൻ ഭക്ഷിക്കുകയില്ല. ഇത് അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളമാണ്.
വളരെ സൂക്ഷിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിനും നമ്മുടെ ഭാവിക്കും നമ്മുടെ ഈമാനിനും പേടിക്കുമൊക്കെ ആവശ്യമാണ്. ആവശ്യത്തിനനുസരിച്ചല്ലാതെ ഭക്ഷണം കഴിച്ചാൽ പല രോഗങ്ങളും ഉണ്ടാക്കി തീർക്കും. വിശദീകരിക്കാൻ സമയമില്ല. മൂന്നാമതായി പറയുന്ന അടയാളം യഖാഫ ഫീ അംരി ബസരി, അവന്റെ കാഴ്ചയുടെ കണ്ണിന്റെ കാര്യത്തിൽ അവൻ പേടിക്കണം. എന്താണ് കണ്ണ്? ഫലാ യൻദുറു ഇലൽ ഹറാം, ഹറാമിലേക്ക് നോക്കരുത്. വലാ ഇല ദുനിയാവി ഐനി റഗ്ബ, ഈ ദുനിയാവിലേക്ക് അവൻ ആഗ്രഹത്തോടെ അലച്ചയോടുകൂടെ കുറെ വാരിക്കൂട്ടണമെന്ന സമ്പാദ്യമുണ്ടാക്കണമെന്ന ചിന്തയിൽ മാത്രം ദുനിയാവിലേക്കും അവൻ നോക്കരുത്, ചിന്തിക്കരുത്. വഇന്നമാ യകൂന നദ്റുഹു അലാ വജ്ഹിൽ ഇബ്റ, അവന്റെ നോട്ടം അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന ബേസിൽ കൂടെയായിരിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഭൂമുഖത്ത് കാണുമ്പോൾ അത്ഭുതകരമായ വസ്തുക്കളും തോട്ടങ്ങളും ഫ്ളാറ്റുകളും ഒക്കെ കാണുമ്പോൾ ഇതെന്റെ കയ്യിലായിരുന്നെങ്കിൽ എന്നാണ് നമ്മുടെ ചിന്ത വരുന്നത്. ഇത് എന്റെ കൈവശത്തിലും എനിക്ക് സുഖമനുഭവിക്കാനും ആയിരുന്നെങ്കിൽ എന്ന ചിന്തയിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് അതല്ല. ഏത് വസ്തുക്കളെക്കുറിച്ചും നാം ചിന്തിക്കുകയാണ് വേണ്ടത്. സുബ്ഹാനല്ലാഹ്, ഒരു രാജാവ് വലിയ ബിൽഡിംഗ് നിർമ്മിച്ചു, ഒരു വലിയ ബിൽഡിംഗ് ഉണ്ടാക്കി. ആ ഫ്ളാറ്റിന്റെ പരിസരത്ത് ആ ഫ്ളാറ്റിൽ ഒരു അയബുകളും ഒരു തകരാറുകളും ഒന്നും ഉണ്ടാവരുത് എന്ന തീരുമാനത്തോടുകൂടെ എല്ലാവിധ അയബുകളും തീർത്തുകൊണ്ടുള്ള ഒരു പരിപൂർണമായ ബിൽഡിംഗ്. എല്ലാ എഞ്ചിനീയർമാരും ബന്ധപ്പെട്ടവരും നോക്കി പരിശോധന നടത്തി പൂർണ്ണമായതിനു ശേഷം അദ്ദേഹം എടുത്ത തീരുമാനം പൊതുജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം. ആ ജനങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ ബിൽഡിങ്ങിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പോരായ്മകൾ പറഞ്ഞാൽ നമുക്ക് ആ ബിൽഡിങ്ങിന്റെ പോരായ്മകൾ നികത്തിയേ പറ്റൂ. സുബ്ഹാനല്ലാഹ്, അദ്ദേഹം ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചു. നിരവധി ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആവശ്യത്തിന് ഭക്ഷണം കഴിച്ച് തിരിച്ചു പോവുകയാണ്. പക്ഷേ ഓരോരുത്തരോടും ചോദ്യമുണ്ട്, ഈ ഫ്ളാറ്റിന് നിങ്ങൾ എന്തെങ്കിലും വല്ല അഴിവുകളും കണ്ടിട്ടുണ്ടോ? എല്ലാവരും പറയുന്നു, ഞങ്ങൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല, അത്രയും പൂർണ്ണമായ തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. ആർക്കുമൊന്നും കാണാൻ കഴിഞ്ഞില്ല. അവസാനമായി വരുന്നവരുടെ കൂട്ടത്തിൽ അതാ ഒരു പാവപ്പെട്ട മനുഷ്യൻ വരുന്നു, ഒരു മിസ്കീൻ വരുന്നു. ആ മനുഷ്യൻ ഈ ബിൽഡിങ്ങിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഈ ബിൽഡിങ്ങിലേക്ക് നോക്കിയിട്ട് ഇതിന് വല്ല തകരാറുകളുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ രണ്ട് അഴിവുകൾ കാണുന്നു. സുബ്ഹാനല്ലാഹ്, എന്താണ് രണ്ട് അഴിവുകൾ എന്ന് ചോദിച്ചപ്പോൾ രാജാവിന്റെ മുമ്പിൽ ഹാജരാക്കി ചോദ്യം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, രാജാവേ, രണ്ട് അഴിവുകൾ ഞാൻ കാണുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരൊറ്റ അഴിവുകളും ബാക്കിയാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, താങ്കളത് വിശദീകരിച്ചു തരണം, അത് നികത്തിയല്ലാതെ മറ്റു പരിപാടിയില്ല. സുബ്ഹാനല്ലാഹ്, ഒന്നാമതായി പറഞ്ഞു കൊടുത്തു, ഈ ബിൽഡിംഗ് പൊളിഞ്ഞു തരിപ്പണമായി പോകുമെന്നുള്ളത് ആ ബിൽഡിങ്ങിന്റെ ഒരു അഴിവാണ്.
നമുക്കറിയാം, ഒരു സുനാമി വന്നാൽ അല്ലെങ്കിൽ സമാനമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ടായാൽ അത് പൊളിഞ്ഞു പോകും. വേൾഡ് സെന്റർ വരെ ദുനിയാവിൽ പൊളിഞ്ഞു എന്നുള്ളത് നമ്മൾ കേട്ടറിഞ്ഞതാണ്. അപ്പോൾ പൊളിഞ്ഞു പോകുമെന്ന വിവരം കേട്ടപ്പോൾ ഈ മുതലാളി ചിന്തിക്കാൻ തുടങ്ങിയത്, ശരിയാണല്ലോ റബ്ബേ. അദ്ദേഹത്തിന് വലിയ പ്രശ്നമായി, മനസ്സിന്റെ പരിവർത്തനം വരാൻ തുടങ്ങി. ഇരിക്കട്ടെ, അതെനിക്ക് മനസ്സിലായി ബോധ്യപ്പെട്ടു. രണ്ടാമത്തെ അഴിവെന്താണ്? മനുഷ്യ, ആ മനുഷ്യന്റെ വിശദീകരണം. രണ്ടാമതായി എനിക്ക് പറയാനുള്ള അഴിവ്, ഈ ബിൽഡിങ്ങിന്റെ ഓണറും മരിച്ചു പോകും കേട്ടോ. സുബ്ഹാനല്ലാഹ്. ബിൽഡിങ്ങിന്റെ ഓണർക്ക് മാനസികമായി പരിവർത്തനം വന്നു. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, പൊളിഞ്ഞു പോകാത്ത ബിൽഡിങ്, മരിച്ചു പോകാത്ത ശരീരം, ഇത് എവിടെ നിന്ന് കിട്ടും മനുഷ്യ? അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഈ നശ്വരമായ ഭൂലോകത്തിൽ നിന്ന് പിരിഞ്ഞതിന്റെ ശേഷം നാളെ ആഖിറത്തിൽ അള്ളാഹു സെലക്ട് ചെയ്യുന്ന സ്വർഗത്തിലുള്ള വീട്, ആ സ്വർഗത്തിൽ ജീവിക്കാൻ ഭാഗ്യമുള്ള മനുഷ്യൻ നശിച്ചു പോകൂല. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ കഷ്ടപ്പാടുകൾ, അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ സകല നിഖില മേഖലയിലുമുള്ള മനസാ വാച കർമ്മണ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അതിനുവേണ്ടിയായിരിക്കണം. ഇത് പറഞ്ഞപ്പോൾ ആ മുതലാളിയുടെ തീരുമാനമെന്താ? ഈ നശ്വരമായ ഭൂലോകത്തുള്ള സുഖാഡംബരങ്ങൾ എനിക്ക് വേണ്ട, ഇത് നശിച്ചു പോകുന്ന വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനതാ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി നിരന്തരമായി വില കൂടിയ സമയം വില കൂടിയ ഇബാദത്തിന് വേണ്ടി ചെലവഴിക്കാൻ തീരുമാനമെടുത്തു. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ദുനിയാവിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ചിന്തിച്ചുകൊണ്ടായിരിക്കണം, റബ്ബേ നിന്റെ ഖുദ്റത്താണല്ലോ ഇത്. അള്ളാഹുവിന്റെ ഖുദ്റത്ത് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ഫിക്റിന് നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന തരത്തിലായിരിക്കണം നാം ഏതും നോക്കിക്കാണുന്നത്. മറിച്ച് ഇതെല്ലാം എന്റെ കൈവശത്തിൽ എന്റെ മിൽക്കലായി കിട്ടിയെങ്കിൽ എന്ന ചിന്തയിലേക്ക് കടന്നുകൊണ്ട് ആ ഒരു അലച്ചയുടെ സ്വഭാവം കൊണ്ട് നീ ദുനിയാവിലേക്ക് നോക്കല്ല. അങ്ങനെ എന്റെ കണ്ണായി പോകരുത്. അങ്ങനെ കണ്ണ് ആവാതിരിക്കലാണ് അള്ളാഹുവിനെ പേടിക്കുന്നതിന്റെ അടയാളമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നു. ഇനി നാലാമത്തതിലേക്ക് നമുക്ക് കടന്നു നോക്കാം. അവന്റെ കൈയിന്റെ കാര്യത്തിൽ അവൻ പേടിക്കലാണ്. ഫലാ യമുദ്ദന്ന യദഹു ഇലൽ ഹറാം, ഹറാമിലേക്ക് അവന്റെ കൈ ഒരിക്കലും അവൻ നീട്ടരുത്. സുബ്ഹാനല്ലാഹ്. ഹറാമിലേക്ക് നീട്ടരുത് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കരങ്ങളിലതാ എല്ലാ സംവിധാനങ്ങളുള്ള മൊബൈൽ ഹാൻഡ്സെറ്റുകളാണ്. ഹറാമിലേക്ക് നോക്കുന്നു, ഹറാമ് നീക്കുന്നു. ഹറാമുകൾ വ്യത്യസ്തമായ രീതിയിൽ ഏറ്റവും കൂടുതൽ ശരീരത്തിനെ ഇക്കിളിപ്പെടുത്തുന്ന, ശരീരത്തിനെ ആകർഷിപ്പിക്കുന്ന, ശരീരത്തിനെ അതിലേക്കല്ലാതെ നോക്കാതിരിക്കാൻ തോന്നുന്ന തരത്തിലുള്ള വൃത്തികേടുകളിലേക്ക് നമ്മളെ കണ്ണും കൽബും കൊടുത്തുകൊണ്ട് നമ്മളെ വിലപ്പെട്ട സമയം കളയുന്നു. പ്രത്യേകിച്ച് റബ്ബിന്റെ റഹ്മത്തിറങ്ങുന്ന, പ്രകാശമിറങ്ങുന്ന പാതിരാ സമയം പോലും അതിന് ഉപയോഗപ്പെടുത്തുന്നു. ഇങ്ങനെ മൊബൈൽ കൂടെയോ മറ്റുള്ള സംവിധാനങ്ങളിൽ കൂടെയോ ഹറാമിലേക്ക് നോക്കാൻ വേണ്ടി നിന്റെ കൈ അതിനെ നീക്കുകയോ അതിനെ അതിന് സംവിധാനം ചെയ്യുകയോ ചെയ്യുന്ന കൈ നിനക്ക് പറ്റൂല. ആ കൈ അള്ളാഹുവിനെ പേടിക്കുന്നതിന്റെ അടയാളം അങ്ങനെ നിന്റെ കൈ അതിലേക്ക് നീട്ടാതിരിക്കലാണ്. വൈന്നമാ യമുദ്ദു യദഹു, എങ്കിലും അവന്റെ കൈ അവൻ നീട്ടേണ്ടത് ഇലാ മാ ഫീഹി ത്വാഅത്തുല്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന് വഴിപ്പെടുന്ന ഹൈറായ കാര്യങ്ങളിലേക്ക് കൈ നീട്ടുക. കൈയിന്റെ വിരലാവട്ടെ, കൈയാവട്ടെ, മറ്റു അവയവങ്ങളാവട്ടെ, ഒക്കെയും നീട്ടേണ്ടത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്കായിരിക്കണം. അത് അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളമാണ്. അടയാളങ്ങൾ മാത്രം ചുരുക്കി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, വിശദീകരിക്കാൻ സമയമില്ല. അഞ്ചാമതായി പറയുന്നത് അയ്യഖാഫ ഫീ അംരി ഖദമൈ, അവന്റെ രണ്ട് പാദങ്കാലിന്റെ കാര്യത്തിൽ അവൻ പേടിക്കണം. ഫലാ യംശി ഫീ മഅസിയത്തില്ല, അള്ളാഹ്ക്ക് എതിര് ചെയ്യുന്നതിലേക്ക് അവൻ നടന്നു പോകരുത്. സുബ്ഹാനല്ലാഹ്, നടത്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാഹനത്തിൽ കയറിക്കൂടാ, കയറിയാൽ നടത്തമാവൂല എന്നാരും തെറ്റിദ്ധരിച്ചു പോകരുത്. ഇവിടെ നടത്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാഹനത്തിലായാലും അല്ലാതിരുന്നാലും ശരി, അവന്റെ ശരീരമാണ് ഉദ്ദേശിക്കുന്നത്. അവന്റെ ശരീരം അള്ളാഹുവിന് വഴിപ്പെടാത്തതിലേക്ക് പോകുക എന്നതാണ്. ഇന്ന് നമ്മളിൽ നല്ല ഒരു വിഭാഗം ആളുകൾ അവരുടെ ടെൻഷൻ തീർക്കാനെന്ന നിയ്യത്തോടുകൂടെ പോകുന്നത് ചിലപ്പോൾ പാർക്കിലേക്കായിരിക്കാം. ഒരുപാട് അന്യ സ്ത്രീകളുടെ പച്ചമാംസം കണ്ടുകൊണ്ട് ഹറാമുകളിൽ ഓടായി പോകുന്നു. ആവശ്യമില്ലാത്ത സംസാരങ്ങളിലും കളികളിലും തമാശകളിലും ഏർപ്പെടുന്നു. അനാവശ്യങ്ങൾ പലതും സംഭവിച്ചു പോകുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, വളരെ സൂക്ഷിക്കണം. ഇത് ഈമാനിന്റെ അടയാളമല്ല, പടച്ച റബ്ബിനെ പേടിക്കുന്നതിന്റെ അടയാളമല്ല, അതിന്റെ ഓപ്പോസിറ്റാണെന്ന് നമ്മൾ മറന്നു പോകരുത്. അള്ളാഹുവിനെ എതിര് ചെയ്യുന്നതിലേക്ക് നടന്നു പോകരുത്. അവൻ പോകാൻ പാടില്ല എന്നാണ് അർത്ഥം. എന്ന് നിങ്ങൾ നോക്ക്, പാതിരാ സമയങ്ങളിൽ ഇന്നും നടക്കുന്നത് ചാണിന് ചാണായി ഇന്ന് പന്ത് കളി വന്നിരിക്കുകയാണ്. മനുഷ്യന്റെ ആരോഗ്യത്തിന് വേണ്ടി ശരീരം ഇളക്കി ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി വിശ്രമിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് നല്ല നല്ല വിലപ്പെട്ട സമയം റബ്ബിന്റെ പൊരുത്തത്തിലേക്ക് ചെലവഴിക്കേണ്ട സമയം, ഭാര്യമാർക്ക് തൃപ്തിയില്ലാതെ, മാതാപിതാക്കൾക്ക് തൃപ്തിയില്ലാതെ പാതിരാ സമയത്ത് അതാ ആയിരങ്ങൾ ചെലവഴിച്ചുകൊണ്ടാണ് കളിക്ക് വേണ്ടി പോകുന്നത്. അള്ളാഹു പൊരുത്തപ്പെടുമോ?
ഇത് അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളമാണോ? ഞാൻ നിങ്ങളും ചിന്തിക്കണം. അള്ളാഹുവിന്റെ മാസിയത്തിലേക്ക് അവർ നടക്കരുത്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലേക്ക് അവർ പോകരുത്. അള്ളാഹുവിനെ പേടിക്കുന്നതിന്റെ അടയാളമാണ്. ഇനി ആറാമത്തതിലേക്ക് നമുക്ക് കടക്കാം. ഹൃദയത്തിന്റെ കാര്യത്തിൽ അവൻ ഭയപ്പെടലാണ്. ഹൃദയത്തിന്റെ കാര്യത്തിൽ ഭയപ്പെടലാണ്. എന്താണ് ഹൃദയത്തിന്റെ കാര്യത്തിൽ ഭയപ്പെടേണ്ടത്? ഫയുഖ്രിജു മിൻഹുൽ അദാവത വൽ ബഗ്ളാ, ശത്രുതയെയും ദേഷ്യങ്ങളെയും ഒക്കെ, ഹസദൽ ഇഖ്വാൻ, സഹോദരന്മാരോടുള്ള അസൂയ തുടങ്ങിയത് മുഴുവനും നിന്റെ ഖൽബിൽ നിന്ന് നീ പുറത്താക്കണം. ഇത് നിന്റെ ഹൃദയത്തിൽ നിന്ന് നീ പുറത്താക്കലാണ് റബ്ബിനെ ഭയപ്പെടുന്നതിന്റെ അടയാളം. വയുദ്ഖില ഫീഹി നസീഹത വശഫഖ, എന്നിട്ട് അതിലേക്ക് നീ പ്രവേശിപ്പിക്കലാണ് നസീഹത്തും ശഫഖത്തും. മുഅ്മിനീങ്ങൾക്ക് ഖൈർ ഉദ്ദേശിക്കുക, ഖൈർ ഉപദേശിക്കുക, അതുപോലെ തന്നെ അവരോട് കൃപ കാണിക്കുക, കൃപാ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ നിന്നിൽ നിന്നുണ്ടാകുക, നിന്റെ അവയവങ്ങളെ കൊണ്ട് ശുക്ർ ചെയ്യുക, നിന്റെ വാക്ക് നാവുകളെ കൊണ്ട് ഖൈർ മാത്രം പറയുക, നിന്റെ ഖൽബ് കൊണ്ട് ഖൈറുകൾ മാത്രം ചിന്തിക്കുക, അള്ളാഹുവിന്റെ ഖുദ്റത്തുകൾ ചിന്തിക്കുക. ഇത്തരത്തിൽ നിന്റെ നിന്റെ ശരീരത്തിനെ നീ നീ പാകപ്പെടുത്തിയെടുക്കണം. നിന്റെ ഖൽബിന്റെ ഉള്ളിൽ അദാവത്തും ബഗ്ളാവും ഹസദും ഉണ്ടാവരുത്. അത് നീ നീക്കം ചെയ്തുകൊണ്ടായിരിക്കണം നിന്റെ പ്രവർത്തനം. അപ്പോഴാണ് നിന്റെ ഖൽബും ആ അടയാളങ്ങളൊക്കെയും നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത് അസൂയയും ദേഷ്യവും അതുപോലെ തന്നെ വൈരാഗ്യവും. ഇത് ഇത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും. അതിനാലുണ്ടായിത്തീരുന്ന നാശനഷ്ടങ്ങൾക്ക് വേണ്ടി പലരെയും സമീപിക്കുന്നതുമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇനി ഏഴാമത്തതിലേക്ക് നമുക്ക് കടക്കാം. അയ്യക്കൂന ഖായിഫൻ ഫീ അംരി താഅതി, അള്ളാഹ്ക്ക് ഭയപ്പെടുന്നതിൽ പേടിയുള്ളവനായിരിക്കണം. അള്ളാഹുവിന് ഭയപ്പെടുന്നതിൽ പേടിയുള്ളവനായിരിക്കണം. വയജാലു താഅത്തഹു ഖാലിസതൻ ലിവജ്ഹില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിന് വേണ്ടി ഇഖ്ലാസോടുകൂടിയായിരിക്കണം അള്ളാഹുവിന് ഭയപ്പെടുന്ന ഭയപ്പെടൽ. വയഖാഫു റിയാഅ വൽ നിഫാഖ്, ലോകമാന്യത്തിനെയും കാപട്യത്തിനെയും അവൻ പേടിക്കണം. അത് അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളമാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നതിൽ അവൻ പേടിയുള്ളതാവണമെന്ന് പറഞ്ഞാൽ എന്റെ വഴിപാടിന് വല്ല തകരാറും സംഭവിച്ചു പോയോ റബ്ബേ.
എന്റെ വഴിപ്പാടിൽ വല്ല തകരാറും സംഭവിച്ചു പോയോ റബ്ബേ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്റെ റബ്ബ് സ്വീകരിക്കാതെ പോയോ അല്ലാ എന്ന പേടി എനിക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും ഇഖ്ലാസോടുകൂടെ ആയിരിക്കണം. അന്നാസു കുല്ലുഹും മൗതാ, മനുഷ്യന്മാർ മുഴുവനും മരിച്ചവരെ പോലെയാണ്. ഇല്ലൽ ആലിമൂൻ, അറിവുള്ളവരൊഴികെ. വല്ലാലിമൂന കുല്ലുഹും മൗതാ, ആലിമീങ്ങൾ മുഴുവനും മരിച്ചവരെ പോലെയാണ്. ഇല്ലൽ ആമിലൂൻ, അമല് ചെയ്യുന്നവരൊഴികെ. വൽ ആമിലൂന കുല്ലുഹും മൗതാ, ആമിലീങ്ങൾ അമല് ചെയ്യുന്നവരും മരിച്ചവരെ പോലെയാണ്. ആരൊഴികെ? ഇല്ലൽ മുഖ്ലിസൂൻ, ഇഖ്ലാസുള്ളവരൊഴികെ. അതുകൊണ്ട് ഇഖ്ലാസാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് മനുഷ്യ, നീ ഇഖ്ലാസ് ഇല്ലെങ്കിൽ നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറയാൻ പറ്റില്ല. അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളമാണ് അള്ളാഹുവിനെ മാത്രമായി നീ അമല് ചെയ്യുന്നത്. അള്ളാഹു നമുക്കതിന്റെ തൗഫീഖ് നൽകട്ടെ. ലോകമാന്യത്തെ തൊട്ടും കാപട്യത്തെ തൊട്ടും അതുപോലെ തന്നെ മറ്റുള്ളതായ ദുസ്വഭാവങ്ങളിൽ നിന്നും നമ്മളെ ഖൽബിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇങ്ങനെ ഏഴ് കാര്യങ്ങൾ നമുക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഏഴ് കാര്യങ്ങൾ നമുക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ അടയാളമാണ്. അള്ളാഹ് പറയുന്നു, എന്നെ നിങ്ങൾ ഭയപ്പെടുക, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. അപ്പൊ വിശ്വാസികളുടെ ഷർത്ത, നിബന്ധനയാണ് ഭയപ്പെടുക എന്ന് പറയുന്നത്. അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് പറയുന്നത് ഈമാനിന്റെ ഷർത്താണ്, നിബന്ധനയാണ്. ഭയപ്പെടുന്നതിന്റെ അടയാളങ്ങളാണ് നമ്മൾ മഹാന്മാര് പഠിപ്പിച്ചു തരുന്ന ഈ അടയാളങ്ങൾ. ഇത് നമ്മളിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധന നടത്തുക. ഈ പറയപ്പെട്ട അടയാളങ്ങൾ നമ്മളിൽ ഇല്ലെങ്കിൽ നമ്മുടെ ഈമാൻ എങ്ങനെയാണ് നിലവിലുള്ളത് എന്നും അള്ളാഹുവിനെ പേടിയുണ്ടോ എന്നുള്ളതും നാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനെ ഭയപ്പെടുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. മേൽപ്പറയപ്പെട്ട ഏഴ് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ദാലിക ഫഹുവ മിനൽ ലദീന ഖാല ഫീ ഖാല അല്ലാഹു ഫീഹിം, അള്ളാഹു പറഞ്ഞവരുടെ കൂട്ടത്തിൽ അവർ ഉൾപ്പെടുന്നു. വല്ലാഖിറത്തു ഇൻദ റബ്ബിക ലിൽ മുത്തഖീൻ, ആഖിറമാകുന്ന വീട്, സ്വർഗത്തിൽ സെലക്ട് ചെയ്ത വീട്, ഇൻദ റബ്ബിക നബിയെ നിങ്ങളുടെ രക്ഷിതാവിന്റെ സന്നിധാനത്തിൽ അതിലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കുള്ളതാണ്. ഈ അടയാളമുള്ള പേടിയുള്ള മുത്തഖീങ്ങൾക്കുള്ളതാണ് ആ വീട്.
ഇന്നൽ മുത്തഖീന ഫീ മഖാമിൻ അമീൻ. വിശ്വസ്തമായ മഖാമിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാലാകാലവും ജീവിപ്പിക്കുന്ന സുഖലോക സ്വർഗത്തിലാണ് മുത്തഖീങ്ങൾക്ക് അല്ലാഹു തആല ഇടം നൽകുന്നത്. അവരാണ് ഈ അടയാളമുള്ള ആളുകൾ. നമ്മളിൽ ഈ അടയാളമുണ്ടോ? ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അല്ലാഹു തആല അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇല്ലേ, ഈ അടയാളം ഈ പറയപ്പെട്ടതിൽ നിന്നൊക്കെ നമ്മൾ പിന്നോട്ടാണെങ്കിൽ അതിനെ അതിനെ നമ്മൾ മാറ്റിയെടുത്തുകൊണ്ട് വൃത്തികേടുകളിൽ നിന്ന് നമ്മളെ കൽബിനെയും നമ്മളെ കൈയിനെയും നമ്മളെ കാലിനെയും നമ്മളെ അവയവങ്ങളെ മൊത്തം ശുദ്ധീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അബുദായി തീരാൻ വേണ്ടി നമുക്ക് ശ്രമിക്കണം. അങ്ങനെ അബുദായി തീർന്ന മഹാന്മാരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. ആ ഔലിയാക്കളിൽ പ്രമുഖരായ ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ അനുസ്മരണമാണ് ഇന്നും ഇന്നലെയുമൊക്കെ ധാരാളം സ്ഥലങ്ങളിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കായ മുഅ്മിനീങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ട് ശരിയായ ഈമാന്റെ അടയാളങ്ങൾ ഉൾക്കൊണ്ട് അവർ അള്ളാഹുവിന്റെ അബുദായി ജീവിക്കാൻ കാരണക്കാരായ മഹാന്മാർ. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ് നമുക്കറിയാം, ലാ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ഒരു മനുഷ്യനെങ്കിലും നിങ്ങളുടെ കാരണം കൊണ്ട് നന്നായി കിട്ടിയാൽ നിങ്ങൾക്ക് ദുനിയാവിനേക്കാളും അതിലുള്ള വസ്തുക്കളെക്കാളും അതാണ് ഖൈറ് എന്ന് ഹബീബ് പറഞ്ഞു എങ്കിൽ ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ തങ്ങളുടെ കാരണം കൊണ്ട് സുബ്ഹാനല്ലാഹ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എത്രത്ര സ്വാലിഹീങ്ങൾ ഉണ്ടായി എന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം. അത്രയും വലിയ മഹത്വത്തിന്റെ ഉടമയാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ അത്തരക്കാരായ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ടെങ്കിലും അള്ളാഹു നമ്മളെ സലാമത്താക്കി അവരോടുകൂടെ അള്ളാഹുവിന്റെ പ്രകാശം കൊണ്ട് ആസ്വദിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ആദ്യമായി അവസാനമായി ദുആ ചെയ്യുകയാണ്. നമ്മുടെ സംസാരങ്ങൾ കടന്നു പോകുന്നത് ശ്രദ്ധിക്കൽ നമുക്ക് അത്യാവശ്യമാണ്. വിശിഷ്യായി കാലഘട്ടത്തിൽ നമ്മുടെ സംസാരങ്ങൾ മുഴുവനും ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പോലും നമ്മൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ ഇന്ന് സംസാരിക്കുന്ന പ്രസംഗിക്കുന്ന സമയങ്ങളിലൊക്കെ അവരുടെ പ്രസംഗങ്ങളും അതുപോലെ തന്നെ ഏത് ഘട്ടങ്ങളും എല്ലാം വീക്ഷിക്കുവാനും അതിനെ മറ്റൊരു തരത്തിലാക്കി തിരിക്കുവാനും അങ്ങനെ അതിൽ കൂടെയായി മനുഷ്യനെ പല നിലക്കും പ്രയാസപ്പെടുത്തുകയും ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടവും കൂടിയാണ്. അതുകൊണ്ട് നമ്മളെ സംസാരം സൂക്ഷിക്കണം. യഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഗന്നക ഇന്നഹു സഅബാനു. മനുഷ്യ, നിന്റെ നാവിനെ നീ സൂക്ഷിക്കണം. വല്ലാത്തൊരു വിഷപ്പാമ്പാണ് നിന്റെ നാവ്. ആ നാവ് കൊണ്ട് നീ വേണ്ടാത്തത് പറഞ്ഞു പോയാൽ ആ കാരണം കൊണ്ട് കയറുന്ന വിഷം നിനക്കിറക്കാൻ വലിയ പ്രയാസമാണ്. നിനക്കത് വലിയ നാശത്തിൽ കലാശിക്കുന്നതാണ്. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, നമുക്ക് ഇൽമ ചർച്ച ചെയ്യാം. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല, അസ്സുംതു ഹിക്മ വ ഖലീലുൻ ഫാഇലു. അടക്കമെന്ന് പറയുന്നത് ഹൈറല്ലാത്തത് പറയാതെ അടങ്ങി നിൽക്കുന്നത് വലിയ ഹിക്മത്താണ്. പക്ഷേ അത് അറിയുന്നവരും പ്രവർത്തിക്കുന്നവരും വളരെ കുറഞ്ഞുപോയി. അല്ലിൽ മുസൈനുൻ വസുകൂതു സലാമത്തുൻ ഫൈദാന തഖ്ത ഫലാ തകുൻ മിക്സാറാ. ഇൽമു ഭംഗിയാണ്, അടക്കം അത് രക്ഷയുടെ മാർഗമാണ്. നീ വല്ലതും സംസാരിക്കുന്നുണ്ടെങ്കിൽ നീ സംസാരം വർദ്ധിപ്പിക്കുന്ന മെമ്പറായി പോകരുത്, ശ്രദ്ധിക്കണേ. മൈന്നദം തആലാ സുകൂത്തിൻ മറത്തൻ, നീ അടങ്ങുന്നതിന്റെ മേൽ, അടങ്ങിയതിന്റെ പേരിൽ നീ ഒരു പ്രാവശ്യം ഖേദിക്കേണ്ടി വന്ന സമയമുണ്ടായിട്ടുണ്ടെങ്കിൽ വലഖദ് നദം തആലൽ കലാമി മിറാറാ, സംസാരിച്ചതിന്റെ പേരിലായിരിക്കും നീ പലതവണ ഖേദിക്കേണ്ടി വരിക. അതുകൊണ്ട് നീ അടങ്ങിയിരിക്കലാണ് ഏറ്റവും ഖൈർ. അള്ളാഹുവെ, ഖൈർ മാത്രം പറയാനും ഖൈർ മാത്രം ചിന്തിക്കാനും ഖൈർ മാത്രം പ്രവർത്തിക്കാനും ഞങ്ങൾക്ക് ഞങ്ങളെ മശായിഖന്മാരുടെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകണേ അല്ലാ. നിന്നെ ഭയപ്പെടുന്നവരെ കൂട്ടത്തിൽ അതിന്റെ അടയാളങ്ങളിൽ പറയപ്പെട്ടത് അനുസരിച്ചുകൊണ്ട് അള്ളാഹുവെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന നിന്റെ സാക്ഷാൽ അടിമകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ മഹത്തായ കൂട്ടായ്മയിലുള്ള മുഅ്മിനീങ്ങൾ, സാദാത്തുക്കൾ, ആലിമീങ്ങൾ, പ്രവർത്തകർ, അതുപോലെ അവരുമായി ബന്ധപ്പെട്ടവർ, കൂട്ടുകുടുംബങ്ങൾ, അവരിൽ നിന്ന് മരിച്ചു പിരിഞ്ഞു പോയവർ, അള്ളാഹുവെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ഞങ്ങളെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, എല്ലാവരെയും നിന്റെ ജന്നത്തിൽ ഞങ്ങളെ മഹാന്മാരോടുകൂടെ നിന്റെ പ്രകാശം കണ്ട് ആസ്വദിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ സാധുവായ എനിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.